ഡാടാ, നീ കള്ളം പറയണെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം. നീ ഇങ്ങനെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് അവസാനം എവിടെ എത്തുമെന്ന് നിനക്കറിയാമോ?
അത് നിയമസഭയിലെത്തും. ഇന്ന് കാലത്ത് തുടങ്ങി കൈവറയാ, ഇതൊന്നും നിർത്താൻ പറ്റണില്ലോ. ഈ മരത്തെ പിടിച്ചിരുന്നാലോ?
എന്തിനാ ഈ മരത്തെ പിടിച്ച് കുലുക്കണത്?
എന്റെ പണിക്കരേട്ടാ, മരം പിടിച്ച് കുലുക്കണല്ല, എന്റെ കൈ ഇങ്ങനെ പറിച്ചിട്ട് നിക്കാൻ പറ്റുമെന്ന് പിടിച്ചു നോക്കിയതാ.
പിന്നെ ആ നിനക്ക് ഈയിടെയായിട്ടേ കള്ളുകൂടി ഇത്തിരി കൂടുതലാ. രാവിലെ സ്മോൾ ഇല്ലാത്തതുകൊണ്ടുള്ള കൈവിറയാ. ആ
ഇനിയിപ്പോ ഇതെങ്ങനെ മാറ്റാൻ പറ്റും പണിക്കരേട്ടാ?
ഇത് മാറ്റണമെങ്കിലേ ഡോക്ടറിന്റെ അടുത്ത് ചെന്ന് മരുന്ന് കഴിക്കണം.
ഡോക്ടറിന്റെ അടുത്ത് നിന്ന് മരുന്ന് കഴിച്ചാ കൈവറ മാറൂലേ?
ആ ആ മാറും.
അല്ല, എന്റെ കയ്യിൽ കാശൊന്നുമില്ലല്ലോ പണിക്കരേട്ടാ.
നീ വരാൻ തയ്യാറാണോ?
ഞാൻ വരാൻ തയ്യാറാ, എന്റെ കൈവറ മാറൂല്ലോ അല്ലേ?
ഓ, ക്രിസ്മസ് ആയിട്ടൊരു നല്ല കാര്യം ചെയ്യാൻ സാധിക്കണമല്ലോ. ഇതിന്റെ മുഴുവൻ ചെലവും ഞാൻ വഹിച്ചോളാം. ഡോക്ടറിന്റെ അടുത്ത് പോവാം, കൈവറ മാറ്റാം.
ആ
ഹോ, ഒരുത്തനെങ്കിലും നന്നായി കിട്ടട്ടെ.
അയ്യോ അമ്മേ, ഇതൊക്കെ പറഞ്ഞാൽ കമലോച്ചി എന്താ പണിക്കരേട്ടാ?
ആ കമലുവിന്റെ കാര്യം അറിഞ്ഞില്ലേ?
ഇല്ല,
ക്രിസ്മസ് ആയിട്ട് അവൻ സാധനം എടുക്കാൻ പോയിക്കല്ലേ.
പച്ചക്കറിയും കേക്കും സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയതായിരിക്കും അല്ലേ?
അതൊക്കെ പണ്ട്. ഇപ്പൊ അവള് lipstick, nail polish, hair dye, shampoo ഈ വക സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിരിക്കുക. അതൊക്കെ പോട്ടെ, നീ ഡ്രസ്സൊക്കെ എടുത്താ?
ഞാൻ കോടിയൊന്നും കൊടുത്തില്ല.
പണിക്കരേട്ടാ, പണിക്കരേട്ടാ, ഈ ചന്ദ്രൻ ഇന്നലെ കള്ളും കുടിച്ച് നമ്മുടെ ബാബുച്ചേട്ടനെ തല്ലി.
ആണോ?
ഞാനും തല്ലിയിട്ടില്ല പണിക്കരേട്ടാ,
നീ തല്ലി, നീ തല്ലി.
ആണോ?
ഞാൻ തല്ലിയില്ല, സത്യമായിട്ടും തല്ലിയിട്ടില്ല പണിക്കരേട്ടാ.
ഏട്ടാ, നീ ബാബുച്ചേട്ടനെ തല്ലണ കണ്ട ഒരു 10 സാക്ഷികളെങ്കിലും ഞാൻ ഹാജരാക്കാം. കാണണം എനിക്ക്.
ആ
എന്റെ പണിക്കരേട്ടാ, ഞാൻ ബാബുവിനെ തല്ലണ കാണാത്ത 10,000 സാക്ഷികളെ ഞാൻ ഹാജരാക്കാം.
ആ
അപ്പോളോ
ഡാടാ, നീ കള്ളം പറയണെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം. നീ ഇങ്ങനെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് അവസാനം എവിടെ എത്തുമെന്ന് നിനക്കറിയാമോ?
അത് നിയമസഭയിലെത്തും.
പണിക്കരേട്ടൻ ഇവനെയും കൊണ്ട് എങ്ങോട്ടാ പോണി രാവിലെ തന്നെ?
ആ അതറിഞ്ഞില്ലേ, ഇവന് കള്ളുകൂടി കൂടി കൂടി രാവിലെ കള്ളു കുടിക്കാത്തതുകൊണ്ട് കൈ വിറക്കാൻ തുടങ്ങിയിരിക്കുക.
ആഹാ, അത് ശരി.
ആ ഞാൻ ഏതായാലും ഒരു നല്ല കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ഇന്ന് നല്ല ദിവസമല്ലേ.
ആ,
ഇവനെയും കൊണ്ട് എന്റെ സ്വന്തം ചെലവില് ആശുപത്രിയിൽ പോയിട്ട് മരുന്ന് വാങ്ങിച്ചിട്ട് ഇവന്റെ വിറയല് നിർത്താൻ തീരുമാനിച്ചു. അങ്ങനെയെങ്കിലും ഒരുത്തൻ നല്ലതായി കിട്ടുമല്ലോ.
അപ്പൊ എന്റെ അസുഖം മാറുമല്ലേ പണിക്കരേട്ടാ?
കൃത്യം ഒറ്റ ദിവസം കൊണ്ട് നിന്റെ കൈവിറ മാറും.
അല്ല, ഒറ്റ ദിവസം കൊണ്ട് കൈകോറ് മാറണമെന്ന് എന്താ നിർബന്ധം?
കൈ ഇങ്ങനെ വരച്ചോണ്ടിരുന്നാലേ ക്രിസ്മസിന് കുപ്പിന്ന് ഗ്ലാസ്സിലേക്ക് കള്ളൊഴിക്കുമ്പോഴേ കള്ളിങ്ങനെ തുളുമ്പി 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 പോവത്തില്ലേ?
ആ ആ ആ.
അതുകൊണ്ടല്ലേ ഞാൻ എന്റെ കൈവറ മാറ്റാനായിട്ട് പണിക്കരേട്ടന്റെ കൂടെ ആശുപത്രി പോരുന്നത്. കള്ളിനൊക്കെ ഇപ്പൊ എന്നാ വിലയല്ലേ പണിക്കരേട്ടാ?
ഏ?